നല്ല സെമി പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റാവുന്ന സെറ്റുകളാണ് കേട്ടോ എല്ലാം വന്നിരിക്കുന്നത്. ഇതാ എല്ലാം നല്ല സെറ്റുകളാണ് വന്നിരിക്കുന്നത്. ഹായ്, ഞാൻ സ്റ്റിൻസി, Angelic Collection, Kuriachira. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് നല്ല പ്രീമിയം കോട്ടന്റെ ത്രീ പീസ് സെറ്റുകളുണ്ട്, ടു പീസ് സെറ്റുകളാണ് കേട്ടോ വന്നിരിക്കുന്നത്. ആദ്യം തന്നെ വരുന്നത് ബ്ലാക്ക് ഷെയ്ഡിൽ വരുന്ന ഒരു ത്രീ പീസ് സെറ്റ് ആണ് കേട്ടോ. അതിന്റെ ടോപ്പ് ബ്ലാക്ക് ആണ് വന്നിരിക്കുന്നത്. ഇതങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള നല്ലൊരു ടോപ്പാണ് ഇത് വന്നിരിക്കുന്നത് കണ്ടോ. ഇങ്ങനെയാണ് ടോപ്പ് വരുന്നത്. ടോപ്പിന് റൗണ്ട് നെക്കാണ് വന്നിരിക്കുന്നത്. നെക്കിന് താഴത്തെ യോക്ക് പോർഷനിൽ ചെറിയൊരു പിൻടക്കാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. നല്ല പിൻടക്ക്, നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുള്ള പിൻടക്കാണ് വരുന്നത്. അതിന് ചെറിയൊരു ബോർഡറും ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിലൊരു ലേസും വെച്ചിട്ടുണ്ട്. ഒരു ഒരു ഗോൾഡൻ ഷെയ്ഡിൽ വരുന്ന ത്രെഡാണ് ഇതിൽ, മെറ്റാലിക് ത്രെഡാണ് കേട്ടോ അതിൽ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ലേസും മെറ്റാലിക് ത്രെഡ് കൊണ്ടുള്ള ലേസാണ് വന്നിരിക്കുന്നത്. ചെറിയ സീക്വൻസ് വർക്കും യോക്ക് പോർഷനിൽ വന്നിട്ടുണ്ട്. നല്ല ഒരു പ്രീമിയം കോട്ടണിൽ വന്നിരിക്കുന്ന ടോപ്പാണ് ഇത് വരുന്നത്. അതിന് ത്രീ ഫോർത്ത് സ്ലീവാണ് വന്നിരിക്കുന്നത്. സ്ലീവിന്റെ അറ്റത്തും അതുപോലെ തന്നെ ബോർഡർ യോക്ക് പോർഷനിൽ വെച്ചിട്ടുള്ള ആ ബോർഡർ തന്നെയാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ലേസ് വർക്കും ചെറിയ സീക്വൻസ് വർക്കും സ്ലീവിന്റെ അറ്റത്തും വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് ഈ ടോപ്പ് വരുന്നത്. ഈ ടോപ്പിന് നമുക്ക് വൺ സൈഡ് പോക്കറ്റ് വരുന്നുണ്ട് കേട്ടോ. നമുക്ക് ഫോണൊക്കെ ഇടാൻ പറ്റുന്ന ടൈപ്പിലുള്ള ഒരു പോക്കറ്റ് തന്നെയാണ് വന്നിരിക്കുന്നത്. വൺ സൈഡ് പോക്കറ്റ് ഇതിന് വന്നിട്ടുണ്ട്. നല്ലൊരു ത്രീ പീസ് സെറ്റ് ആണ് ഇത് വന്നിരിക്കുന്നത്. ടോപ്പിന് ഇതില് ലൈനിങ് ഇല്ലാത്ത ടോപ്പാണ്. നല്ല പ്രീമിയം കോട്ടൺ ആണ്. ലൈനിങ്ങിന്റെ ആവശ്യമില്ല. ലൈനിങ് ഇല്ലാത്ത ടോപ്പാണ് ഇത് വന്നിരിക്കുന്നത്. അതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അതിന്റെ ബോട്ടം വരുന്നത് നല്ല കോട്ടണിലുള്ള സ്ട്രെയിറ്റ് ബോട്ടാണ് വന്നിരിക്കുന്നത്. അതിന്റെ സൈസൊക്കെ നല്ല കറക്റ്റ് സൈസാണ് കേട്ടോ. ഒരിക്കലും ഫിറ്റ് ആയിട്ട് വരുന്ന ഒരു പ്രശ്നമൊന്നും ഉണ്ടാവില്ല. നല്ല കറക്റ്റ് സൈസിൽ വന്നിരിക്കുന്ന നല്ല ബോട്ടാണ് വരുന്നത്. അതിന് ഫ്രണ്ട് നമ്മൾ ഇങ്ങനെ പട്ടയാണ് വന്നിരിക്കുന്നത്. അതിലൊരു ചെറിയൊരു ഡോറിയും അറ്റാച്ച് ചെയ്തിട്ടുണ്ട് നമുക്ക് സൈസ് കറക്റ്റ് ചെയ്യാനായിട്ട്. ബാക്ക് സൈഡില് ഫുള്ളായിട്ട് അലാസ്റ്റിക് ആണ് വന്നിരിക്കുന്നത്. ബാക്ക് എലാസ്റ്റിക്കും ഫ്രണ്ട് പട്ടയാണ് വരുന്നത്. അതുപോലെ തന്നെ നല്ല കോട്ടണിൽ വരുന്ന ഷോളാണ് ഇതിന്റെ വരുന്നത്. ഇതാ ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. ബോട്ടത്തിന്റെയും ടോപ്പിന്റെയും പ്രിന്റ് മിക്സ് ആയിട്ട് വന്നിട്ടുള്ള നല്ലൊരു ഷോളാണ് വരുന്നത്. ഷോൾ ഇത് നമുക്ക് രണ്ടര മീറ്റർ നീളമാണ് കേട്ടോ ഷോളിന് വന്നിരിക്കുന്നത്. ഷോളിന് രണ്ടര മീറ്റർ നീളവും നല്ല വിട്ടുള്ള നല്ല ഷോളാണ് ഇത് വരുന്നത്. അതുപോലെ തന്നെ ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത് മുപ്പത്തി എട്ട് ഇഞ്ചാണ്. മുപ്പത്തെട്ട് ഇഞ്ച് ലെങ്ത്തിലാണ് ബോട്ടം വന്നിരിക്കുന്നത്. ടോപ്പിന് നമുക്ക് നാൽപ്പത്തി അഞ്ചര ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട് കേട്ടോ. നല്ല ലെങ്ത് ഉള്ള നല്ല ടോപ്പാണ്. നല്ല കറക്റ്റ് സൈസ് ആയിട്ടുള്ളതാണ്. ഒട്ടും ഷ്രിങ്കേജ് ഉണ്ടാവുകയോ കളർ ഫെയ്ഡ് ഉണ്ടാവുകയോ ഒന്നുമില്ലാത്ത നല്ല പ്രീമിയം കോട്ടന്റെ സെറ്റ് ത്രീ പീസ് സെറ്റ് ആണ് കേട്ടോ ഇത് വരുന്നത്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപയാണ്. അടുത്ത സെറ്റും നല്ല പ്രീമിയം കോട്ടണിൽ തന്നെ വന്നിട്ടുള്ള ത്രീ പീസ് സെറ്റ് ആണ് വന്നിട്ടുള്ളത്. അതിന്റെ ടോപ്പ് എങ്ങനെയാണ് വരുന്നത്.
ഇങ്ങനെയാണ് ടോപ്പ് വരുന്നത് കേട്ടോ. ഇതാ ഇതാണ് ടോപ്പ്. ഇതിന് വീനെക്കാണ് വന്നിരിക്കുന്നത്. നെക്കില് ഹാൻഡ് വർക്കാണ് വന്നിരിക്കുന്നത്. നല്ലൊരു റോസ് ഗോൾഡ് കളറിൽ വരുന്ന ത്രെഡാണ് ഹാൻഡ് വർക്കിന് ഉപയോഗിച്ചിരിക്കുന്നത്. ചെറിയ സീക്വൻസ് വർക്കും വന്നിട്ടുണ്ട് ഇതിൽ. ഇതാ ഇവിടെയും ചെറിയ ത്രെഡ് വർക്ക് വന്നിട്ടുണ്ട്. വീനെക്കാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു നല്ല പാറ്റേൺ ആണ് ഇത് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ കോട്ടണും പറയാതിരിക്കാൻ പറ്റില്ല, നല്ല പ്രീമിയം കോട്ടൺ ആണ് വന്നിരിക്കുന്നത്. ഇതിന് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവിന്റെ അറ്റത്ത് ചെറിയൊരു പട്ട അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ലൈനിങ് ഇല്ലാത്ത കോട്ടൺ ആണ്. നമുക്ക് വേനൽക്കാലത്ത് ഉപയോഗിക്കാൻ നല്ല കോട്ടൺ ആണിത്. ലൈനിങ് ഇല്ലാണ്ടാണ് നമ്മൾ ടോപ്പ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇതാ ഇങ്ങനെയാണ് ടോപ്പ് വരുന്നത് കേട്ടോ. അതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. സ്ട്രെയിറ്റ് സ്ട്രെയിറ്റ് ബോട്ടം തന്നെയാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ സ്ട്രൈപ്പ് ഡിസൈനിൽ വരുന്ന സ്ട്രെയിറ്റ് ബോട്ടം ആണ് ഇതിന് വന്നിരിക്കുന്നത്. ഇതിന് ഫ്രണ്ട് ഭാഗത്ത് ഇതുപോലെ ചെറിയ പട്ടയും ബാക്കിൽ ഇലാസ്റ്റിക്കും ആണ് വന്നിരിക്കുന്നത്. ടോപ്പിന് നമുക്ക് പോക്കറ്റ് ഉണ്ട് കേട്ടോ. ടോപ്പിന് പോക്കറ്റ് വൺ സൈഡിൽ പോക്കറ്റ് ഉണ്ട്. ഇതാ ഇങ്ങനെയാണ് ടോപ്പ് വരുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ ഷോള് വന്നിരിക്കുന്നതും കോട്ടണിൽ തന്നെയാണ്. നല്ല പ്യുവർ കോട്ടണിലുള്ള നല്ല ഷോളാണ് ഇത് വന്നിരിക്കുന്നത്. ഇതാ ഇങ്ങനെയാണ് ഷോൾ വരുന്നത്. സെയിം ഷെയ്ഡിൽ തന്നെയാണ്, സെയിം കളറിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ഫ്ലോറൽ ഡിസൈനിൽ വന്നിരിക്കുന്ന ഷോളാണ് ഇത് വന്നിരിക്കുന്നത് കേട്ടോ. ഷോളിന്റെ അറ്റമൊക്കെ ഇന്റർലോക്ക് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഷോളാണ് വരുന്നത്. ഷോളിന് രണ്ടര മീറ്റർ നീളം വരുന്നുണ്ട് കേട്ടോ. നല്ല വിടുത്തുണ്ട്. രണ്ടര മീറ്റർ നീളമുള്ള നല്ലൊരു ഷോളാണ് ഇത് വരുന്നത്. ടോപ്പിന് നമുക്ക് നാൽപ്പത്തി അഞ്ചര ഇഞ്ച് ലെങ്ത്തും ബോട്ടത്തിന് മുപ്പത്തിയേഴര ഇഞ്ചും ലെങ്ത്തും ആണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. ത്രീ പീസ് സെറ്റ് ആണ് വന്നിരിക്കുന്നത്. നല്ല പ്രീമിയം കോട്ടൺ ആണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇനി അടുത്തത് വരുന്നത് കലങ്കാരി പ്രിന്റിലുള്ള ത്രീ പീസ് സെറ്റ് ആണ്. ഇതാ നല്ല കലങ്കാരി പ്രിന്റ് ആണ് ഇത് വന്നിരിക്കുന്നത്. ഇതും നല്ല കോട്ടൺ ആണ് കേട്ടോ വരുന്നത്. പ്രീമിയം കോട്ടൺ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ഫ്രണ്ട് പോർഷനില് യോക്ക് പോർഷനിൽ ഇതാ ഇങ്ങനെ പിൻടക്ക് വന്നിട്ടുണ്ട് കേട്ടോ. പിൻടക്കാണ് ഫ്രണ്ട് പോർഷനിൽ ഉള്ളത്. അത് ഗോൾഡൻ ത്രെഡ് ആണ് അതിൽ വന്നിരിക്കുന്നത്. പിൻടക്ക് അടിച്ചിട്ട് ഗോൾഡൻ ത്രെഡ് കൊണ്ടുള്ള സ്റ്റിച്ച് ആണ് കേട്ടോ അതിൽ വന്നിരിക്കുന്നത്. അതുപോലെ ചെറിയൊരു ബോർഡർ ഇതിന് കൊടുത്തിട്ടുണ്ട്. ഇതിനും ത്രീ ഫോർത്ത് സ്ലീവ് തന്നെയാണ് വന്നിരിക്കുന്നത്. സ്ലീവിന്റെ അറ്റത്തും ഇതുപോലെ പിൻടക്കും ത്രെഡ് വർക്കും ആണ് വന്നിരിക്കുന്നത്. ത്രീ ഫോർത്ത് സ്ലീവിൽ ഇതാ ഇങ്ങനെ പിൻടക്കും വന്നിട്ടുണ്ട്. അതുപോലെ ഇതിനും വൺ സൈഡ് പോക്കറ്റ് വരുന്നുണ്ട്. ഈ ടോപ്പിനും നമുക്ക് വൺ സൈഡ് പോക്കറ്റ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതാ ഇങ്ങനെയാണ് പോക്കറ്റ് വരുന്നത്. അതിന്റെ ബോട്ടം വരുന്നത് സ്ട്രൈപ്സിലുള്ള സ്ട്രൈപ്പ് ഡിസൈൻ വരുന്ന ബോട്ടാണ് വന്നിരിക്കുന്നത്. സ്ട്രെയിറ്റ് ബോട്ടാണ് വരുന്നത്. ബോട്ടത്തിന് ബാക്കില് ഇലാസ്റ്റിക്കും ഫ്രണ്ടില് പട്ടയാണ് വന്നിരിക്കുന്നത്. സൈസ് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ടുള്ള ഡോറിയും ഇതിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ ക്രോച്ച് ലെങ്ത് ഒക്കെ നല്ല കറക്റ്റ് ഉള്ള നല്ല ബോട്ടങ്ങളാണ് എല്ലാം വരുന്നത്. ഒരിക്കലും നമുക്ക് ക്രോച്ചിൽ ടൈറ്റ് ഒന്നും വരില്ല. ക്രോച്ച് ലെങ്ത് ഒക്കെ ഉള്ള നല്ലൊരു ബോട്ടാണ് ഇത് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ അതിന്റെ ഷോള് വരുന്നതും നല്ല കോട്ടണിൽ തന്നെയാണ്.
ബോട്ടത്തിന്റെ ഡിസൈൻ ആണ് ഇതിൽ വന്നിരിക്കുന്നത്. ബോട്ടത്തിന്റെ അതുപോലെ തന്നെ ടോപ്പിന്റെ ഡിസൈനിൽ വന്നിട്ടുണ്ട് കേട്ടോ. സ്ട്രൈപ്സും വന്നിട്ടുണ്ട്, കലങ്കാരി പ്രിന്റും വന്നിട്ടുള്ള നല്ലൊരു കോട്ടൺ ഷോളാണ് ഇതിൽ വന്നിരിക്കുന്നത്. ഷോളിന് നമുക്ക് രണ്ടര മീറ്റർ നീളവും നല്ല വിഡ്ത്തുള്ള നല്ല ഷോളാണ് വന്നിരിക്കുന്നത്. നല്ല കംഫർട്ടായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല കോട്ടൺ ഷോളാണ് വരുന്നത്. ടോപ്പിന് നമുക്ക് നാൽപ്പത്തി അഞ്ചര ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ബോട്ടത്തിന് മുപ്പത്തി ഏഴര ഇഞ്ചും ലെങ്ത്തും വരുന്നുണ്ട് കേട്ടോ. ഈ സെറ്റിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി മുന്നൂറ്റി എൺപത് രൂപയാണ്. നല്ല പ്രീമിയം സെറ്റാണ് ഇത് വരുന്നത്. നല്ല പ്രീമിയം കോട്ടൺ ആണ് ഇത് വരുന്നത്. നമുക്ക് നല്ല രസമായിട്ട് ചെറിയൊരു ഫംഗ്ഷന് പോലും ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു കോട്ടൺ സെറ്റുകളാണ് കേട്ടോ ഇതെല്ലാം വന്നിരിക്കുന്നത്. ഇനി അടുത്തത് വരുന്നത് കോട്ടന്റെ ടു പീസ് സെറ്റ് ആണ്. കോളർ നെക്കുള്ള ടോപ്പാണ് ഇത് വന്നിരിക്കുന്നത്. ഇതാ ഇങ്ങനെയാണ് ഈ ടോപ്പ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ടോപ്പാണ് കേട്ടോ അത് വരുന്നത്. കോളർ നെക്കാണ് വന്നിരിക്കുന്നത്. അതുപോലെ ഇതിന് പ്രിൻസസ് കട്ടാണ് വന്നിരിക്കുന്നത്. പ്രിൻസസ് കട്ടിലുള്ള ടോപ്പാണ് ഇത് വന്നിരിക്കുന്നത്. കോളർ നെക്ക് വന്നിട്ടുണ്ട്. ഫ്രണ്ടിൽ ഒരു പട്ട വന്നിട്ടുണ്ട്. അതില് ഷോ ബട്ടണും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതാ ഇങ്ങനെയാണ് കേട്ടോ ഈ ടോപ്പ് വരുന്നത്. നല്ല രസമുള്ള ഒരു ടോപ്പാണ് കേട്ടോ അത് വരുന്നത്. അതിന് നമുക്ക് സ്ലിറ്റ് വരുന്നുണ്ട്. കുറച്ച് ഫ്ലയറിൽ സ്ലിറ്റ് വരുന്ന പോലെയാണ്. ഇതാ ഇങ്ങനെയാണ് സ്ലിറ്റ് വരുന്നത്. താഴേക്ക് ഇറങ്ങിയിട്ടാണ് സ്ലിറ്റ് വരുന്നത്. പ്രിൻസസ് കട്ട് ഇതാ ഇവിടെ നിന്ന് തുടങ്ങി സ്ട്രെയിറ്റ് വന്ന് പ്രിൻസസ് കട്ടിലുള്ള നല്ലൊരു ടോപ്പാണ് വരുന്നത്. അതിന്റെ ഫ്രണ്ട് പോർഷനിലും ചെറിയ സ്ലിറ്റ് വരുന്നുണ്ട് കേട്ടോ. ഓഫ് വൈറ്റില് പിങ്ക് ഷെയ്ഡിലുള്ള ഡിസൈൻ ആണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റ് ആണ് കേട്ടോ ഇത് വന്നിരിക്കുന്നത്. നല്ല രസമാണ് ഇത് കാണാൻ. ഇങ്ങനെയാണ് ടോപ്പ് വരുന്നത്. അതുപോലെ ഇതിന് ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വന്നിരിക്കുന്നത്. സ്ലീവിന്റെ അറ്റത്ത് ഇതാ അതുപോലെ ലേസ് വർക്ക് ആണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതാണ് സ്ലീവിന്റെ അറ്റത്ത് ഇങ്ങനെ നല്ല ഭംഗിയുള്ള ഒരു ലേസ് വർക്കാണ് വന്നിരിക്കുന്നത്. കട്ട് വർക്കുള്ള ലേസ് ആണ് ഇത് വന്നിരിക്കുന്നത്. അതും ഓഫ് വൈറ്റ് ഷെയ്ഡിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ഈ ടോപ്പ് വരുന്നത്. നല്ല രസമുള്ള ടോപ്പാണ്. ഇതിന്റെ ബാക്ക് സൈഡിലും നമുക്ക് പ്രിൻസസ് കട്ട് തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. അങ്ങനെയാണ് ഇതിന്റെ ബാക്ക് സൈഡ് വരുന്നത്. ബാക്കിലും പ്രിൻസസ് കട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. കണ്ടോ ആണ് വരുന്നത്. ഇതിനും നമുക്ക് പോക്കറ്റ് ഉണ്ട് കേട്ടോ. വൺ സൈഡ് പോക്കറ്റ് ഇതിനും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതാ വൺ സൈഡ് പോക്കറ്റുള്ള ടോപ്പാണ് ഇത് വരുന്നത്. അതിന്റെ ബോട്ടം വരുന്നതും നല്ല കോട്ടണിൽ തന്നെയുള്ള ഓഫ് വൈറ്റ് ഷെയ്ഡിൽ വന്നിട്ടുള്ള ബോട്ടാണ് വരുന്നത്. ഇതാ ഇതാണ് അതിന്റെ ബോട്ടം വരുന്നത്. ബോട്ടത്തിന് നമുക്ക് ഫുൾ എലാസ്റ്റിക് തന്നെയാണ് വന്നിരിക്കുന്നത്. ഫുൾ എലാസ്റ്റിക് ഉള്ള നല്ലൊരു ബോട്ടാണ് ഇത് വന്നിരിക്കുന്നത്. ബോട്ടത്തിന്റെ അടിഭാഗത്ത് നല്ല ഒരു സ്കാലപ്പ് ഡിസൈൻ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ബോട്ടാണ് വന്നിരിക്കുന്നത്. സ്ട്രെയിറ്റ് ബോട്ടാണ്. ബോട്ടത്തിന്റെ അടിഭാഗത്ത് സ്കാലപ്പ് ഡിസൈൻ ആണ് വന്നിരിക്കുന്നത്. ടോപ്പിന്റെ സെയിം കളറിൽ തന്നെയാണ് കേട്ടോ ബോട്ടം വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ബോട്ടത്തിന്റെ രണ്ട് സൈഡിലും പോക്കറ്റ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് ഈ ടോപ്പ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള നല്ലൊരു ടോപ്പാണ്. ടോപ്പിന്റെ ലെങ്ത് വന്നിരിക്കുന്നത് നാൽപ്പത്തി ആറ് ഇഞ്ച് ലെങ്ത് ആണ് കേട്ടോ ടോപ്പിന് വന്നിരിക്കുന്നത്. ബോട്ടത്തിന് നമുക്ക് മുപ്പത്തി ഒമ്പത് ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. ഈ സെറ്റിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി പത്ത് രൂപയാണ്. ഇനി അതുപോലെ തന്നെ പ്രിന്റിൽ മാത്രമാണ് വ്യത്യാസമുള്ളത്, ഫീച്ചേഴ്സ് എല്ലാം സെയിം ആണ്. ബേസ് കളർ ഓഫ് വൈറ്റ് തന്നെയാണ് വന്നിരിക്കുന്നത്. ഓഫ് വൈറ്റിൽ തന്നെ ചെറിയ പ്രിന്റുകൾ വന്നിട്ടുള്ള ടോപ്പാണ് ഇത് വരുന്നത്. ഇതിനും കോളർ നെക്ക് തന്നെയാണ് വന്നിരിക്കുന്നത്. നെക്ക് കോളർ നെക്കാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ പ്രിൻസസ് കട്ട് ഉണ്ട്. പ്രിൻസസ് കട്ടായിട്ട് പ്രിൻസസ് കട്ടുള്ള ടോപ്പുകൾ എപ്പോഴും നല്ല ഷേപ്പായിട്ട് നമുക്ക് കിടക്കും കേട്ടോ. ഷേപ്പായിട്ട് കിടക്കാനായിട്ട് നല്ലതാണ് പ്രിൻസസ് കട്ട് വരുന്നത്. ഇതിന്റെ ഫ്രണ്ട് സൈഡും ബാക്ക് സൈഡും പ്രിൻസസ് കട്ടാണ്. അതുകൊണ്ട് തന്നെ അത് നല്ല ഭംഗിയായിട്ടാണ് കിടക്കണത് കേട്ടോ. ടോപ്പിന് സ്ലിറ്റ് വന്നിട്ടുണ്ട്, സൈഡ് സ്ലിറ്റ് ഉണ്ട്. ഫ്ലയറിലാണ് ഇതിന്റെ സ്ലിറ്റ് വന്നിരിക്കുന്നത്. കുറച്ച് ഫ്ലയർ ഉള്ള ടൈപ്പാണ് ഇത് വരുന്നത്. സ്ലിറ്റ് കുറച്ച് താഴെ ഇറങ്ങിയിട്ടാണ് ഇതിന്റെ സ്ലിറ്റ് വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഫ്രണ്ട് പോർഷനിലും ചെറിയ സ്ലിറ്റ് വരുന്നുണ്ട്. സെന്ററിൽ ഒരു പട്ടയാണ് ഇങ്ങനെ വന്നിരിക്കുന്നത്. അതില് ബട്ടൺസ് ഷോ ബട്ടൺ ആണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത് കേട്ടോ. ടോപ്പിന് നമുക്ക് വൺ സൈഡ് പോക്കറ്റ് വരുന്നുണ്ട് കേട്ടോ. ഇതാ ടോപ്പിന് ഇവിടെ വൺ സൈഡില് പോക്കറ്റ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവ് തന്നെയാണ് ഇത് വന്നിരിക്കുന്നത്. സ്ലീവിന്റെ അറ്റത്ത് നമുക്ക് ലേസ് വർക്കാണ് വന്നിരിക്കുന്നത്. കട്ട് വർക്ക് വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ള ലേസ് വെച്ചിട്ടുള്ള നല്ല സ്റ്റാൻഡേർഡ് ലുക്കുള്ള നല്ലൊരു ടോപ്പാണ് കേട്ടോ ഇത് വന്നിരിക്കുന്നത്. ഇതിന്റെ ബോട്ടം വരുന്നതും ഓഫ് വൈറ്റ് ഷെയ്ഡിൽ തന്നെയാണ്. ടോപ്പിന്റെ അത് സെയിം ഷെയ്ഡിൽ വരുന്ന ബോട്ടം തന്നെയാണ് കേട്ടോ അത് വന്നിരിക്കണേ. ബോട്ടത്തിന്റെ അടിഭാഗത്ത് സ്കാലപ്പ് ഡിസൈൻ വരുന്നുണ്ട്. അതുപോലെ തന്നെ ബോട്ട ബോട്ടത്തിന് ടു സൈഡ് പോക്കറ്റും ഉണ്ട്. ഇതിന് രണ്ട് സൈഡിലും പോക്കറ്റ് വരുന്നുണ്ട് കേട്ടോ. ഇതിന്റെ ഫുൾ എലാസ്റ്റിക് ആണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. നല്ല കംഫർട്ടായിട്ട് ഉപയോഗിക്കാൻ പറ്റാവുന്ന നല്ല കോട്ടന്റെ നല്ല സെറ്റാണ് ഇത് വരുന്നത്. റേറ്റ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി പത്ത് രൂപയാണ്. ഈ സെറ്റിന്റെ നമുക്ക് മീഡിയം തുടങ്ങി ഡബിൾ എക്സൽ വരെയാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല സെമി പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റാവുന്ന സെറ്റുകളാണ് കേട്ടോ എല്ലാം വന്നിരിക്കുന്നത്. ഇതാ എല്ലാം നല്ല സെറ്റുകളാണ് വന്നിരിക്കുന്നത്. ഇതാ ഇതൊക്കെ വീനക്കിൽ വന്നിട്ടുള്ള നല്ല സെറ്റാണ്. ഇതായാലും നല്ല കോട്ടന്റെ നല്ല സെറ്റുകളാണ് വന്നിരിക്കുന്നത്. ഇത്രയാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ കളക്ഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് നമ്പർ നമ്മൾ കൊടുത്തിട്ടുണ്ട്, താഴെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഷോപ്പിന്റെ അഡ്രസ്സും കൊടുത്തിട്ടുണ്ട്. തൃശ്ശൂർ kuriachiraയിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. അപ്പൊ ഷോപ്പിലേക്ക് വരാൻ പറ്റുന്നവരെല്ലാവരും ഷോപ്പിലേക്ക് വരിക. പിന്നെ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.